മോളുടെ പേരറിയണ്ടേ നമുക്ക്? പേര് പറയൂ.
അഷ്ടമി.
അഷ്ടമി വരച്ച ചിത്രമാണ്. ചേച്ചി പേര്?
ദേവിക.
ദേവിക. സോ രണ്ടുപേർക്കും നല്ലൊരു കൈയ്യടി കൊടുക്കാം. ചേച്ചി?
എന്റെ പേര് പ്രീത.
പ്രീത. അപ്പം ഇവർ മൂന്നുപേരും ഇവർക്ക് ഇവരോടുള്ള അവരുടെ സ്നേഹവും ആരാധനയുമാണ് ഇവരിവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. നല്ലൊരു കൈയടി ഇവർക്ക് മൂന്നുപേർക്കും കൊടുക്കാം. Thank you. So അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത നിമിഷം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവാനിയോസിനോട് സംസാരിക്കാൻ malayalacinemaയിൽ നമ്മൾ കണ്ടു വളർന്ന രണ്ട് മുഖങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഉണ്ണി സാറും മഹിമ മാമും നമ്മോട് സംസാരിക്കാൻ ഇവാനിയോസിന്റെ മണ്ണിൽ എത്തിയിരിക്കുകയാണ്. So ma'am, sir, now the stage is all yours.